ഇന്നത്തെ വിഷയം നോക്കാം. ഇനി വരും യുഗങ്ങള് അല്ലെങ്കിൽ വർഷങ്ങള് എന്തായിരിക്കും? ഭാരതത്തിന് അനുകൂലമായിട്ട് മാറാനല്ലേ സാധ്യത? നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം. ക്യു ആർ കോഡ് വഴി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കോവിഡിന്റെ സമയത്ത് കാര്യങ്ങൾ ചെയ്ത് ഇന്ത്യ ലോകത്തെ അമ്പരപ്പിച്ചു. അപ്പം നിരവധി രോഗാണുക്കൾ നോട്ടുകളിൽ കൂടി പകരുന്നത് അവിടെ നിന്നു. ട്രാൻസാക്ഷൻസ് കാര്യങ്ങളെല്ലാം നമ്മളത് കൃത്യമായിട്ട് മൊബൈൽ വഴി, സ്മാർട്ട് ഫോൺ വഴി നമുക്ക് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ജനങ്ങൾ തുടങ്ങി. നന്നായിട്ട് പോകുന്നു ഇപ്പോഴും. എന്ത് അത്ഭുതമാണ് അല്ലേ ക്യു ആർ കോഡ് എന്ന ചെറിയ ചതുരത്തിനകത്ത്, അതിനകത്ത് ചെറിയ ഭാഗങ്ങളിൽ കുഴപ്പങ്ങളൊക്കെ ഉണ്ടായാൽ അതിന് സ്വയം ശരിയാക്കാനുള്ള ഒരു കഴിവ് ആ ക്യു ആർ കോഡിനുണ്ട്. ബാർകോഡിന്റെ ആധുനികവൽക്കരിച്ച ഒരു രൂപമാണ് ബാർ ക്യു ആർ കോഡ് എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ ഇനി വരും കാലം നമുക്ക് ശ്രദ്ധിക്കാം. വരും കാലം Quantum ഫിസിക്സിൻ്റെതായിരിക്കാനാണ് സാധ്യത അല്ലേ? Quantum ഫിസിക്സ് എന്താണ്? Quantum physics, quantum science, quantum energy, quantum computer, ഇതെല്ലാം Quantum എനർജി ഇങ്ങനെ കടന്നു പോകുന്നത്, ഊർജം കടന്നു പോകുന്നത്. നമ്മുടെ ഈ സ്മാർട്ട് ഫോണിൽ കൂടെ കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിലും ഊർജത്തിന്റെ പ്രവാഹം, ആ ഊർജം അതിലേക്ക് പിടിച്ചെടുത്ത്, എനർജിയെ പിടിച്ചെടുത്ത് അതിനെ ചിത്രരൂപത്തിലും വീഡിയോ രൂപത്തിലും ശബ്ദ തരംഗ രൂപത്തിലും ശബ്ദ രൂപത്തിലുമൊക്കെ നമുക്ക് നമ്മുടെ മുന്നിൽ എത്തിക്കുകയാണ്. ഇതൊരു വലിയ അത്ഭുതമാണ്. ഈ നമ്മുടെ ഗോപുര ക്ഷേത്രങ്ങളുടെ ഗോപുരങ്ങളിലൊക്കെ നമ്മൾ കാണാം, നമുക്ക് കാണാം. ശ്രദ്ധിച്ചാല് വിഗ്ര മൊബൈൽ ഫോണുമായിട്ട് നിൽക്കുന്ന സ്ത്രീകളുടെ വിഗ്രഹങ്ങള് അല്ലെങ്കിൽ പ്രതിമകള് നമുക്ക് ആ ഗോപുരത്തിൽ കാണാം. അവര് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതായിട്ടും ഒക്കെ നമുക്ക് കാണാം. പല പല ഭാരതത്തിന്റെ പല പല ഗ്രന്ഥങ്ങളും നോക്കിയാൽ ആധുനിക ശാസ്ത്രത്തിനെ നമുക്ക് നിരവധി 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 ലക്ഷക്കണക്കിന് ബുക്കുകളിൽ കൂടി നമുക്കത് കാണാനായിട്ടും സാധിക്കും. നമുക്കിനി ഓരോന്നോരോന്നായിട്ട് ശ്രദ്ധിക്കാം. ഇപ്പൊ ഈ അടുത്ത ഇടെ നമുക്ക് കുംഭമേള നടന്നു. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരാണ് ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്തത്. എല്ലാവരും കുറച്ച് അറിവില്ലാത്തവർ പരിഹസിച്ചു, എന്താണ് അവിടെ നടക്കുന്നത്, എന്താണ് കുളിച്ചാൽ എന്താണ് കുഴപ്പം, ഒരു കുഴപ്പവും ഇല്ലയോ, കുഴപ്പമുണ്ടാകത്തില്ലയോ കുളിച്ചത് കൊണ്ട് എന്താണ്? നമുക്കതിന്റെ ശാസ്ത്രം ഒന്ന് ആലോചിച്ച് നോക്കിയാലോ. പ്ലാനറ്റുകളുടെ, ഗ്രഹങ്ങളുടെ, അനേകം ഗ്രഹങ്ങൾ നല്ല രീതിയിൽ വരുന്ന സമയമാണ്. പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ പൂർണ്ണ കുംഭമേള, അർദ്ധകുംഭമേള, അങ്ങനെ എല്ലാ വർഷവും ഒക്കെ കുംഭമേളയൊക്കെ ഉണ്ട്. അപ്പം ചന്ദ്രന്റെ ഗ്രഹണവും വേലിയേറ്റവും വരെ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. കിണറിനെ വെള്ള കിണറിന്റെ വെള്ളത്തിനെ വരെ അത് സ്വാധീനിക്കുന്നു. കിണറിന്റെ വെള്ളം വേലിയേറ്റ സമയത്ത് കുറച്ചുയരും, അത് വേലിയിറക്ക സമയത്ത് കുറച്ച് താഴുന്നുമുണ്ട്. അപ്പൊ ഇതുപോലെയുള്ള പല കാര്യങ്ങളും ഈ ഊർജത്തിന്റെ ഇതുകൊണ്ട് നമുക്ക് സംഭവിക്കുന്നുണ്ട്, നമ്മുടെ ശരീരത്തിലും സംഭവിക്കുന്നുണ്ട്. ഇനി നദികളിൽ കൂടി ഒഴുകി വരുന്ന ജലം, ഗംഗാജലം, ഹിമാലയത്തിൽ കൂടി കടന്നു വരുന്ന ആ ഗംഗാജലം പല പല മൂലകങ്ങളാല് അടങ്ങിയതാണ്. ഈ അതിനകത്ത് പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ജൈവ മെർക്കുറിയുണ്ട്, സൾഫറുണ്ട്, സിങ്കുണ്ട്, കോപ്പർ, അയണ്, അങ്ങനെ നിരവധി മെറ്റൽസുകളും എലിമെന്റ്സുകളും മൂലകങ്ങളും ഒക്കെ അടങ്ങിയതാണ് ഈ ഹിമാലയത്തിലെ മണ്ണെന്ന് പറയുന്നത്. ആ മണ്ണിൽ അടങ്ങിയിട്ട് ധാരാളം മൂലകങ്ങൾ നല്ല രീതിയിൽ നമുക്ക് വേണ്ട രീതിയിൽ നമ്മുടെ മനുഷ്യ ശരീരത്തിന് ആവശ്യമായ രീതിയിൽ അത് വന്ന് നദീജലത്തിലേക്ക് കലങ്ങി ഈ കോസ്മിക് എനർജി അല്ലെങ്കിൽ അന്തരീക്ഷത്തിന്റെ സ്പേസിൽ നിന്നും വരുന്ന ഊർജം അത് വന്ന് പ്രതിഫലിക്കും ജലത്തിലെ ആറ്റത്തിലേക്ക്. അപ്പൊ സൾഫർ അങ്ങ് ആക്റ്റീവ് ആവും, മെർക്കുറി അങ്ങ് ആക്റ്റീവ് ആകും, സിങ്ക് ആക്റ്റീവ് ആകും. പല രോഗങ്ങളുടെയും മരുന്ന് സിങ്ക്, സിങ്കോവിറ്റ്, അങ്ങനെ പല മരുന്നുകളൊക്കെ ഉണ്ട്. സിങ്ക് അടങ്ങിയതാണ്, കോപ്പർ അടങ്ങിയതാണ് പല മരുന്നുകളും. നമ്മളത് അറിയണം. അപ്പൊ നിരവധി മൂലകങ്ങൾ ആക്ടിവേറ്റ് ചെയ്യുന്ന സമയമാണ് ഈ കുംഭമേള എന്ന് പറയുന്നത്. ആ ജലത്തിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ ആക്ടിവേറ്റ് ചെയ്യുന്നു. അപ്പൊ ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് കുളിക്കുമ്പോൾ നമ്മുടെ ശരീരത്തില് അത് പ്രവേശിക്കും. ത്വക്കിൽ കൂടി നിരവധി സുഷിരങ്ങളുള്ളതാണ് നമ്മുടെ ശരീരത്തിന്റെ ത്വക്ക് അല്ലെങ്കിൽ സ്കിൻ എന്ന് പറയുന്നത്. അതിൽ കൂടി ജലം അത് ശരീരത്തിലേക്ക് പ്രവേശിച്ച് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉന്മേഷങ്ങൾ കിട്ടുന്നത് അതുകൊണ്ടാണ്. ഹിമാലയത്തില് നിരവധി മൂലകങ്ങളുണ്ട്. അത് ജലത്തിൽ കൂടി നിരവധി ഡെഡ് ബോഡികൾ ഗംഗാനദിയിൽ കൂടി ഒഴുകി പോകുമ്പോഴും അതിന്റെ തൊട്ടടുത്ത് നിന്ന് ആ ജനങ്ങൾ കുളിക്കുന്നുണ്ട്. അവർക്കൊന്നും രോഗങ്ങളൊന്നും ബാധിക്കുന്നില്ല. അവരത് കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അവർക്കതൊന്നും ഒരു പ്രശ്നമല്ല. എന്താ കാരണം? ഇത് തന്നെയാണ് കാരണം. നമുക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം അതിനെ രോഗാണുക്കളെ നശിപ്പിക്കാനും മൈക്രോ ഓർഗാനിസംസ് അതിനകത്തുണ്ട്. അതുപോലെ തന്നെ മൂലകങ്ങളെല്ലാം മനുഷ്യ ശരീരത്തിന് വേണ്ടുന്നതായ വേണ്ട രീതിയിലായിട്ടുള്ള മൂലകങ്ങൾ ആക്ടിവേറ്റ് ചെയ്ത് അവിടെ നിൽക്കുകയാണ്. ജലതന്മാത്രകളുടെ ആ അത് ഇമേജസ് ഒക്കെ എടുത്താൽ, ഫോട്ടോസൊക്കെ എടുത്താൽ അത് നമുക്ക് കുറേയൊക്കെ ആ ജലത്തിന്റെ മാറ്റമൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇനി അതാണ് ത്രിവേണി സംഗമത്തിന്റെ കുംഭമേളയുടെ ഒരു തെർമൽ ഇമേജിംഗ് ഒക്കെ എടുത്തു വെച്ച് നോക്കാം. മനുഷ്യര് പരസ്പരം ശത്രുക്കളെ പോലെയല്ല വേണ്ടുന്നത്. മനുഷ്യര് പരസ്പരം എത്ര ശത്രുക്കളാണെങ്കിലും നമ്മുടെ തെർമൽ ഇമേജിങ് എടുക്കുകയാണെങ്കിൽ, ഒരു ശത്രു അടുത്ത് വന്ന് നിൽക്കുകയാണെങ്കിലും ശരി തന്നെ, അതിലെ നമ്മുടെ കോശങ്ങൾ തമ്മിൽ, സെല്ലുകൾ തമ്മിൽ ഇന്ററാക്ഷൻ നടക്കുന്നുണ്ട്. അതായത് സ്നേഹം പ്രകടിപ്പിക്കുകയാണ്. നമ്മളുടെ മനസ്സിൽ അവരുമായിട്ട് ശത്രുതയാണെങ്കിലും ശരീരത്തിന്റെ കോശങ്ങൾക്ക് ശത്രുതകളൊന്നുമില്ല. അതാണ് തെർമൽ ഇമേജിങ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാം രസവാദം അല്ലെങ്കിൽ ആൽക്കെമി.
ആൽക്കമിക്ക് നിരവധി പുസ്തകങ്ങളാണ് ഉള്ളത് ഇന്ത്യയിൽ. ഇടക്കാടർ സിദ്ധർ തമിഴ്നാട്ടിലെ വരുഷാദി എന്ന ഗ്രന്ഥമുണ്ട്. ആ സിദ്ധരുടെ, ഇടക്കാടർ എന്ന സിദ്ധരുടെ വരുഷാദി എന്ന ഗ്രന്ഥം, അതാണ് ത്രികാലജ്ഞാനം നമുക്ക് തരുന്നത്. ത്രികാലജ്ഞാനം, ത്രികാലജ്ഞാനത്തിന്റെ ഷോർട്ട് കട്ട് മെത്തേഡാണ് പഞ്ചാംഗം എന്ന് പറയുന്നത്. പഞ്ചാംഗം എന്ന് പറയുന്നത് കൊച്ചുകുട്ടികളൊക്കെ കണ്ടു കാണത്തില്ല. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഈ പഞ്ചാംഗമൊക്കെ എടുത്തു വെച്ച് നോക്കും. രസമാണ്. ഓരോ ദിവസവും എടുത്തു വെച്ച് വിശേഷ ദിവസങ്ങള് അത് ഇത് എല്ലാം എടുത്തു വെച്ച് നിറച്ച് നോക്കി ചന്ദ്രഗ്രഹണം നടക്കുന്നതും സൂര്യഗ്രഹണം നടക്കുന്നതും അമാവാസി പൗർണമി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓടിച്ചെല്ലും. പൗർണമി ദിവസം രാത്രിയിൽ സന്ധ്യയ്ക്കൊക്കെ ഓടിച്ചെന്ന് ആകാശത്തേക്കൊക്കെ നോക്കുക. ഇതൊക്കെ നമ്മുടെ കുട്ടിക്കാലത്തെ ഒരു കാര്യമായിരുന്നു. അപ്പം അവിടെ ചന്ദ്രനുണ്ടോ, ചന്ദ്രൻ എത്ര വലുതായി, ഓരോ ദിവസം കഴിയുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ഇതെല്ലാം നമ്മൾ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പോഴത്തെ കുട്ടികൾ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അപ്പം പഞ്ചാംഗം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ ഇടക്കാടർ സിദ്ധരുടെ പരുഷാദി എന്ന ഗ്രന്ഥത്തിലെ പഞ്ചാംഗം, അതിന്റെ ഷോർട്ട് കട്ട് മെത്തേഡാണ് ത്രികാലജ്ഞാനത്തിന്റെ ഷോർട്ട് കട്ട് മെത്തേഡ്. അതുപോലെ സംസ്കൃതത്തിലും ഇതിന്റെ നിരവധി ഗ്രന്ഥങ്ങളുണ്ട്. ഞാൻ തമിഴ്നാട്ടിലെ കാര്യമാണ് ഈ പറയുന്നത്, തമിഴ്. പിന്നെ ഇതിനകത്തെല്ലാം ഈ വരുഷാദി ഗ്രന്ഥങ്ങളാണെങ്കിലും ശരി തന്നെ, ആൽക്കമി ബുക്കുകളാണെങ്കിലും ശരി തന്നെ, എല്ലാ ബുക്കുകളും അറിവുകൾ ഹൈഡ് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ഒളിപ്പിച്ചാണ് ഇരിക്കുന്നത്. ആ ഭാഷ പെട്ടെന്നൊന്ന് സംസ്കൃതത്തിലാണെങ്കിലും ശരി തന്നെ, തമിഴിലാണെങ്കിലും ശരി തന്നെ, ആളുകൾക്ക്, സാധാരണ മനുഷ്യർക്ക് അത് വായിച്ച് മനസ്സിലാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. എന്തുകൊണ്ടെന്നാൽ ഈ സാധാരണക്കാര് ഇതുപയോഗിച്ച് അതിനെ ബുദ്ധിമുട്ടിലാക്കും. ജ്ഞാനമെന്ന് പറയുന്നത് ജ്ഞാനികൾക്ക് മാത്രമേ കിട്ടാവുള്ളൂ, ജ്ഞാനികൾക്ക് മാത്രമേ കൊടുക്കാവുള്ളൂ. അതുകൊണ്ടാണ് അത് രഹസ്യമായിട്ടൊക്കെ പല തന്ത്രങ്ങളും കൊടുത്തിരുന്നത്. അപ്പം പ്രകൃതിയിലേക്കും മനുഷ്യർക്കും ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി, കുഴപ്പങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടി ജ്ഞാനികൾ മാത്രം അറിഞ്ഞിരിക്കേണ്ടുന്നതാണ് ഈ പുസ്തകങ്ങളിൽ വിവരിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം. അപ്പൊ ത്രികാലജ്ഞാനം ഹൈഡ് ചെയ്ത് അങ്ങനെ എല്ലാ സംഭവങ്ങളും എല്ലാ കാര്യങ്ങളും. സട്ടൈമുനിയുടെ വാതകാവ്യമുണ്ട്, ആൽക്കമിയാണത്. എല്ലാ മെറ്റലിനെയും എളുപ്പത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഇരുമ്പിനെ ചെമ്പാക്കാം, ചെമ്പിനെ സ്വർണ്ണമാക്കാം, മെർക്കുറിയെ സ്വർണ്ണമാക്കാം. ഇതൊക്കെ സട്ടൈമുനിയുടെ, സംസ്കൃതത്തിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, തമിഴിലെ കാര്യം. വാതകാവ്യം എന്ന ബുക്ക് ആൽക്കമിയാണ്. എല്ലാ മെറ്റലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റുന്നതാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന കാര്യം. ഇനി അഗസ്ത്യന്റെ കാര്യം വരികയാണെങ്കിൽ, അഗസ്ത്യൻ ആയിരം കിടക്കകളുള്ള ഹോസ്പിറ്റല് തോരണമലയില് നടത്തിയിരുന്നു. തമിഴ്നാട്ടിലെ തോരണമല എന്ന് പറയുന്ന ഭാഗത്ത് അഗസ്ത്യൻ ആയിരം കിടക്കകളുള്ള ഹോസ്പിറ്റല് നടത്തിയിരുന്നു. സിദ്ധ വൈദ്യം, സിദ്ധ വൈദ്യം ഹോസ്പിറ്റല്. അപ്പൊ അവിടെ അനേകം പേര് വെളിയിൽ നിന്നൊക്കെ വന്ന് പഠിക്കാൻ വരുമായിരുന്നു. അദ്ദേഹം ഹൈഡ്രജനെയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അദ്ദേഹത്തിന് സ്വന്തമായിട്ട് വിമാനങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഡ്രോണുകൾ എന്ന് പറയുന്ന കണക്ക് ചെറിയ വിമാനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്ന ഒരു മഹാനായ ഒരു വ്യക്തിയായിരുന്നു അഗസ്ത്യൻ. അഗസ്ത്യൻ, അഗസ്ത്യമല, അഗസ്ത്യതന്ത്രം, ഇഷ്ടംപോലെ കാര്യങ്ങളാണ്. അഗസ്ത്യന് ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു. അദ്ദേഹം ബ്രെയിൻ സർജറി ചെയ്തിരുന്നു. എല്ലാ പച്ചമരുന്നുകളും വെച്ച് മനുഷ്യനെ സുഖപ്പെടുത്തിയിരുന്ന ഒരു മനുഷ്യനായിരുന്നു, ഒരു ഡോക്ടർ കൂടിയായിരുന്നു. അദ്ദേഹം ഹൈഡ്രജൻ ഉണ്ടാക്കിയിരുന്നു. എനിക്ക് തോന്നുന്നു പെട്രോളിയത്തിൽ നിന്നാണ് അദ്ദേഹം ഹൈഡ്രജൻ ഉണ്ടാക്കിയതെന്നാണ്. കറുത്ത പശ പോലെയുള്ള ഒരു വസ്തുവിൽ നിന്നാണ് ഹൈഡ്രജൻ ഉണ്ടാക്കിയതെന്നാണ് പറയുന്നത്. അപ്പൊ ഹൈഡ്രജനെ പെട്രോളിയത്തിൽ നിന്ന് ഉണ്ടാക്കണമെങ്കിൽ ഈ പെട്രോളിയത്തില് ഓർക്കണം, മണ്ണിന്റെ അടിയിൽ കാണപ്പെടുന്ന ജൈവ പണ്ട് ഭൂമിക്കടിയിലേക്ക് പോയ ജൈവ സംയുക്തങ്ങളും മണ്ണും എല്ലാം കൂടെ കൂടിക്കലർന്ന ഒരു സാധനമാണ് പെട്രോളിയം. ഈ പെട്രോളിയത്തിൽ അടങ്ങിയിട്ടില്ലാത്ത ഒരു വസ്തുവുമില്ല. എല്ലാ മെഡിസിൻസും പെർഫ്യൂമുകളും പ്ലാസ്റ്റിക്കുകളും എല്ലാ വസ്തുക്കളും സ്വർണം വരെ അതിനകത്തുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണേ, പെട്രോളിയത്തിൽ അടങ്ങിയിട്ടില്ലാത്ത ഒരു വസ്തുവുമില്ല. അപ്പൊ അഗസ്ത്യമുനി ഹൈഡ്രജനെ പെട്രോളിയത്തിൽ നിന്നുണ്ടാക്കി അദ്ദേഹം പലതിനും ഉപയോഗിച്ചിരുന്നു, പല യന്ത്രങ്ങൾ ഉപയോഗിച്ചിരുന്നു, പറക്കാൻ ഉപയോഗിച്ചിരുന്നു. അങ്ങനെ വിമാനങ്ങളൊക്കെ അദ്ദേഹം പറത്തിയിട്ടുണ്ട്. അപ്പൊ അതും നമുക്ക് ഒരെണ്ണമായിട്ട് നമുക്കൊരെണ്ണം നോക്കാം. അദ്ദേഹം മരുത്വാമല സർവകലാശാലയായിരുന്നു. അദ്ദേഹത്തിന്റെ സർവകലാശാല സിദ്ധവൈദ്യം പഠിപ്പിച്ചു. ഹിമാലയവും പൊതികമലയും ഒരുപോലെ ശക്തിയുള്ളതായിരുന്നു. അപ്പൊ നമുക്ക് ക്രിസ്തുവിന് മുൻപ് അന്ധകാര യുഗമെന്ന് പറഞ്ഞത് എത്ര കള്ളത്തരമാണ് അല്ലേ? അന്ധകാര യുഗം എന്നാണ് പാശ്ചാത്യര് ലോകത്തിന് പഠിപ്പിച്ചിരുന്നത്. ക്രിസ്തുവിന് മുൻപൊക്കെ ഇവിടെ അന്ധകാരമായിരുന്നു, മനുഷ്യനൊക്കെ പ്രാകൃതമായിട്ട് ജീവിച്ചിരുന്നതാണ്, അതാണ് ഇതാണ് എന്നൊക്കെയാണ്. പക്ഷേ കീഴാടിയിൽ നിന്നും കണ്ടെടുത്ത ഖനന വസ്തുക്കള്, പ്രേത സിന്ധു നദീതട സംസ്കാരത്തിൽ നിന്നും കിട്ടിയത്, പിന്നെ അതുപോലെ തന്നെ ഇന്ത്യൻ സിവിലൈസേഷന്റെ ഒരുപാട് കാര്യങ്ങള് നോക്കാം നമുക്ക്. തിരുനെൽവേലിക്കടുത്തടുത്തുള്ള താമ്രപർണി നദിയുടെ തീരത്തും ഖനനങ്ങൾ നടക്കുന്നുണ്ട്. ഒരു വലിയ നഗരമാണ് അവിടുന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നഗരത്തിന്റെ പല ഭാഗങ്ങളും ഒരു ആധുനിക യുഗത്തിന് വേണ്ടുന്നതായ, ആധുനിക കാലത്തിന് വേണ്ടതായ എല്ലാ സൗകര്യങ്ങളും ഉള്ള എല്ലാം ഖനനം ചെയ്തെടുക്കുമ്പോ നമ്മള് അന്ധകാര യുഗത്തിലായിരുന്നോ ജീവിച്ചിരുന്നത്? എത്രയെത്ര പുസ്തകങ്ങൾ, ലക്ഷക്കണക്കിന് പുസ്തകങ്ങളല്ലേ നമ്മുടെ കയ്യിൽ ഇപ്പോഴും ഇരിക്കുന്നത്. അഗസ്ത്യന്റെ തന്നെ എത്ര പുസ്തകങ്ങളാണ് വ്യാസൻ എഴുതിയത്.
ഇതിഹാസങ്ങൾ രണ്ടും എത്രയെത്ര ലക്ഷക്കണക്കിന് പുസ്തകങ്ങൾ, ലക്ഷക്കണക്കിന്. ഇതെഴുതിയതാര്? ഇതൊക്കെ എങ്ങനെ നമുക്ക്, ഇതല്ലേ തെളിവുകള്? ഇതാരെഴുതി, എപ്പോ എഴുതി, എങ്ങനെ എഴുതി, ഇത് നമുക്ക് തെളിയിക്കാൻ ആധുനിക കാലം തയ്യാറെടുക്കുകയാണ്. ആലോചിക്കണം. ആധുനിക കാലം എന്ന് പറയുന്നത് ഭാരതത്തിന് അനുകൂലമായിട്ട് മാറും. മനസ്സിലാകുന്നുണ്ടോ? ഭാരതത്തിന് എങ്ങനെയാണ് അനുകൂലമായിട്ട് മാറുന്നത്? നമ്മളുടെ ഗ്രന്ഥങ്ങള്, ഇവിടെ ഉണ്ടായിരിക്കുന്ന മനുഷ്യരുടെ ജീവിത രീതികള്, നഗരത്തിൽ ആസൂത്രിതമായ നഗര രീതികള്, ഗ്രാമ രീതികള്, ജനങ്ങളുടെ ജീവിത രീതികള് എല്ലാം പുറത്തു വരും. എങ്ങനെ ആലോചിക്കണം. സയൻസിന്റെ പുരോഗതിയാല് നമുക്കിതെല്ലാം പുറത്തു കൊണ്ടുവരാം. എങ്ങനെയാണത്? എങ്ങനെയാണത്? Quantum സയൻസ് ഇതിന് ഉത്തരം തരും. ഈ അന്തരീക്ഷം, ഭൂമിയുടെ അന്തരീക്ഷത്തിൽ മുഴുവൻ ഊർജം ഇങ്ങനെ കടന്നു പോവുകയാണ്. ഊർജ പ്രസരണം ക്വാണ്ടം രീതിയിൽ കമ്പ്യൂട്ടറിൽ അതിവേഗതയിലാണ് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നത്. ഇതാ ഈ മൊബൈൽ ഫോണിൽ കൂടെ എന്തൊക്കെയാണ് കാണുന്നത്? ഞാൻ എന്നെ കാണുന്നു, ഞാൻ പറയുന്നത് ഞാൻ കേൾക്കുന്നു, നിങ്ങൾ ഞാൻ അങ്ങോട്ട് പ്രസരിപ്പിച്ച് ഇതിൽ കൂടെ വിടുമ്പോൾ നിങ്ങൾ കാണുന്നു. അപ്പൊ ഇതുപോലെ ഭാരതത്തിന്റെ പണ്ടെഴുതിയ പുസ്തകങ്ങള് എങ്ങനെ എഴുതിയെന്നുള്ളതിന്റെ വരെ വ്യക്തമായ കാര്യങ്ങള് മനസ്സിലാവുന്നുണ്ടോ? വ്യക്തമായ കാര്യങ്ങള് ഈ അന്തരീക്ഷത്തിൽ നിന്നും പുറത്ത് നമ്മൾ പിടിച്ചെടുക്കുക. ഇതുപോലെ മനസ്സിലാവുന്നുണ്ട്? ഇതുപോലെ എങ്ങനെ പിടിച്ചെടുക്കാം? ശബ്ദ തരംഗം. ഒരു ശബ്ദം പുറത്തു വരണമെങ്കിൽ ആ ശബ്ദത്തിന്റെ പുറകിൽ ഒരു രൂപം, ഒരു ചിത്രം, ഒരു വീഡിയോ, അത് പുറപ്പെടുവിക്കുന്ന ആ രീതി, ഇതെല്ലാം പുറത്തു വരുമല്ലോ. ഈ ശബ്ദങ്ങളെയൊക്കെ പിടിച്ചെടുത്തല്ലേ മൊബൈൽ ഫോണിൽ കൂടെ വരുന്നത്? Quantum സയൻസ് പുരോഗതിയിലേക്ക് വരുമ്പോ ഇതെല്ലാം പുറത്തു വരും. ശാസ്ത്ര രഹസ്യങ്ങളെല്ലാം പുറത്തു വരും. ശിവൻ പാർവതിക്ക് കൊടുക്കുന്ന അറിവുകൾ ആ പാർവതീ ദേവി നന്ദികേശന് കൊടുത്തു, നന്ദികേശൻ അടുത്തടുത്തടുത്ത ആളുകൾക്ക് കൊടുത്ത് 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 ലോകത്തിലേക്ക് വന്നത് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ശേഖരിച്ചു വെച്ചിരിക്കുന്ന, ഇവിടെ എഴുതി വച്ചിരിക്കുന്ന പുസ്തകങ്ങളൊക്കെ ആരെഴുതി, എപ്പോ എഴുതി, എഴുതുന്ന രീതി, അവരുടെ മനസ്സിലുള്ള ചിന്തകൾ വരെ നമുക്ക് ഇനി വരും കാലം ക്വാണ്ടം ഫിസിക്സിൽ കൂടി നമുക്ക് പുറത്തെടുക്കാം. കാര്യങ്ങളൊക്കെ നല്ല രീതിയിലാണ് പുറത്തു പോകുന്നത്. എത്ര എത്ര പുസ്തകങ്ങൾ വസിഷ്ഠന്റെ, അല്ലെ, വിശ്വാമിത്രന്റെ, വസിഷ്ഠനും വിശ്വാമിത്രനും എത്രയെത്ര ബാക്കിയുള്ള എത്രയെത്ര മഹത്തുക്കളായ വ്യക്തികൾ തന്ന ശാസ്ത്ര രഹസ്യങ്ങൾ. ഓരോ ക്ഷേത്രങ്ങളും Quantum ഫിസിക്സ് ആണ്. ഓരോ ക്ഷേത്രവും ഫിസിക്സ് ആണ്. ഓരോ ക്ഷേത്രവും കെമിസ്ട്രിയാണ്, ആൽക്കെമിയാണ്. ആൽക്കെമി അവിടെ കൂടെ നമുക്ക് ചെയ്യാം. ഓരോ ക്ഷേത്രവും ബയോളജിയാണ്. ഓരോ ക്ഷേത്രവും മാനസികമായ സൈക്കോളജിക്കലി പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ആ രീതിയിലേക്ക് നമുക്ക് കൊണ്ടുവരികയാണ്. ശാസ്ത്രങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ നമുക്ക് സന്തോഷിക്കാം. ഇതിന്റെ തുടർ ഭാഗങ്ങൾ നമുക്ക് പിന്നീട് കേൾക്കാവുന്നതാണ്. ശരി.